ಇರ್ಬೇಕು. ಎಲ್ಲ ರಿಲಿಜಿಯನ್ ಒಂದೇ. ಇವ್ರು ಯಾರು ನಮ್ಮ ರಿಲಿಜಿಯನ್ಸ್ನ ಸಪ್ರೇಟ್ ಮಾಡಕ್ ಆಗಲ್ಲ. ನಾವೆಲ್ಲರೂ ಯೂನಿಟಿಯಲ್ಲಿದ್ದೀವಿ. ಸೊ ನಮಗೆ ಹಿಜಾಬ್ ಧರಿಸ್ಲೇಬೇಕು. ನಾವು ಹಿಜಾಬ್ ಹುಟ್ಟಾಗಿಂದನೂ ಹಾಕ್ತಿದೀವಿ, ನಾವು ಹಿಜಾಬ್ ಇವಾಗ್ಲೂ ಹಾಕ್ತೀವಿ, ಸಾಯೋವರೆಗೂ ಹಾಕ್ತೀವಿ. ನಾವು ಹುಟ್ಟಿದ್ದು ಇಂಡಿಯಾದಲ್ಲೇ, ಬೆಳೆಯೋದು ಇಂಡಿಯಾದಲ್ಲೇ, ಸಾಯೋದು ಇಂಡಿಯಾದಲ್ಲೇ. ಇವ್ರು ಯಾರು ನಮಗೆ ಇಂಡಿಯಾದಿಂದ ಹೊರಗೆ ಕಳ್ಸಕ್ಕಾಗಲ್ಲ. ಅದ್ ಯಾರೋ ಪೊಲಿಟಿಷಿಯನ್ ಹೇಳಿದ್ರಂತೆ, ನೀವು ಹಿಜಾಬ್ ಹಾಕಿದ್ರೆ ನೀವು ಹೋಗ್ರಿ ಪಾಕಿಸ್ತಾನಿಗೆ ಅಂದ್ರೆ. ಅದ್ ಯಾಕೆ ಹೋಗ್ಬೇಕು ನಾವು ಪಾಕಿಸ್ತಾನಿಗೆ? ನಾವೇನ್ ಪಾಕಿಸ್ತಾನಲ್ಲಿ ಹುಟ್ಟಿದೀವಾ? ಹುಟ್ಟಿಲ್ಲ ನಾವು ಪಾಕಿಸ್ತಾನದಲ್ಲಿ. ನಾವ್ ಇಲ್ಲೇ ಇರ್ತೀವಿ. We born in India, we will live in India, and we will die in India. No one have right to, no one have right to.
ചെറുപ്പം മുതലേ ഞങ്ങൾ ഹിജാബ് ധരിക്കുന്നവരാണ്. ആ ഹിജാബ് ഞങ്ങളോടൊപ്പം മരണം വരെയും ഉണ്ടാകും. എല്ലാ മതക്കാരും ഒന്നാണ്. പക്ഷേ മതത്തിന്റെ പേരിൽ ഞങ്ങളെ വേർതിരിച്ചു കാണാൻ സാധിക്കില്ല. ഞങ്ങൾ ഐക്യത്തോടെ ജീവിക്കുന്നു. ഞങ്ങൾ ഈ രാജ്യത്ത് ജനിച്ചവരാണ്. ഞങ്ങൾ ഈ രാജ്യത്ത് തന്നെ മരിക്കുകയും ചെയ്യും. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ പലരും ഞങ്ങളോട് പറയുന്നുണ്ട്, ഹിജാബ് ധരിക്കണമെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകുക എന്ന്. ഞങ്ങൾ ജനിച്ചത് അവിടെയല്ല, ഞങ്ങൾ ജനിച്ചത് ഇവിടെയാണ്. ഇവിടെ തന്നെ ഞങ്ങൾ ജീവിക്കുകയും മരിക്കുകയും ചെയ്യും. കർണാടകയിൽ ഹിജാബിന് വേണ്ടി പോരാട്ടം നടത്തുന്ന മുസ്ലിം വിദ്യാർത്ഥിനികളുടെ ഉറച്ച വാക്കുകളാണിത്. കർണാടകയിലെ ചിത്രദുർഗ ഗേൾസ് ജൂനിയർ കോളേജിൽ ഹിജാബുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹിജാബിന് വേണ്ടി വളരെ വലിയ പ്രതിഷേധമാണ് അവിടത്തെ മുസ്ലിം വിദ്യാർത്ഥിനികൾ നടത്തുന്നത്. ഈ മുസ്ലിം വിദ്യാർത്ഥിനികൾ മാധ്യമ പ്രവർത്തകരായി പറഞ്ഞ വാക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞതും അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യം മുതൽ കണ്ടു തുടങ്ങിയതും. മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ് ധരിക്കരുത് എന്നും ഹിജാബ് കണ്ടാൽ കുരുപൊട്ടുന്ന സംഘപരിവാറിനും കൃത്യമായ മറുപടികൾ തന്നെയാണ് ഈ വിദ്യാർത്ഥിനികൾ നൽകിയത്. ഈ ഹിജാബ് വിഷയം വളരെ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ പല സംഘപരിവാർ പ്രവർത്തകരും പറഞ്ഞുകൊണ്ടിരുന്നത് ഹിജാബ് ധരിക്കണമെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ്. അതിനൊക്കെയുള്ള അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഇത്തരം വാക്കുകൾക്ക് കൃത്യമായ മറുപടിയാണ് ചിത്രദുർഗ ഗേൾസ് ജൂനിയർ കോളേജിലെ ഈ വിദ്യാർത്ഥിനികൾ നൽകിയത്. ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകില്ല, കാരണം ഞങ്ങൾ ജനിച്ചത് ഇവിടെയാണ്, അല്ലാതെ അവിടെയല്ല. ഈ രാജ്യത്ത് തന്നെ ഞങ്ങൾ ജീവിക്കുകയും മരണപ്പെടുകയും എന്ന് ചെയ്യുന്ന വളരെ കൃത്യമായ ഒരു മറുപടി തന്നെയാണ് ചിത്രദുർഗ ഗേൾസ് ജൂനിയർ കോളേജിലെ ഈ വിദ്യാർത്ഥികൾ തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന അല്ലെങ്കിൽ ഹിജാബ് കണ്ടാൽ ഹാലിളകുന്ന സംഘപരിവാറിന്റെ പ്രവർത്തകർക്കും നേതാക്കൾക്കും നൽകിയ കൃത്യമായ മറുപടി.
ಎಲ್ಲ ರಿಲಿಜಿಯನ್ ಒಂದೇ. ಇವ್ರು ಯಾರು ನಮ್ಮ ರಿಲಿಜಿಯನ್ಸ್ನ ಸಪ್ರೇಟ್ ಮಾಡಕ್ ಆಗಲ್ಲ. ನಾವೆಲ್ಲರೂ ಯೂನಿಟಿಯಲ್ಲಿದ್ದೀವಿ. ಸೊ ನಮಗೆ ಹಿಜಾಬ್ ಧರಿಸ್ಲೇಬೇಕು. ನಾವು ಹಿಜಾಬ್ ಹುಟ್ಟಾಗಿಂದನೂ ಹಾಕ್ತಿದೀವಿ, ನಾವು ಹಿಜಾಬ್ ಇವಾಗ್ಲೂ ಹಾಕ್ತೀವಿ, ಸಾಯೋವರೆಗೂ ಹಾಕ್ತೀವಿ. ನಾವು ಹುಟ್ಟಿದ್ದು ಇಂಡಿಯಾದಲ್ಲೇ, ಬೆಳೆಯೋದು ಇಂಡಿಯಾದಲ್ಲೇ, ಸಾಯೋದು ಇಂಡಿಯಾದಲ್ಲೇ. ಇವ್ರು ಯಾರು ನಮಗೆ ಇಂಡಿಯಾದಿಂದ ಹೊರಗೆ ಕಳ್ಸಕ್ಕಾಗಲ್ಲ. ಅದ್ ಯಾರೋ ಪೊಲಿಟಿಷಿಯನ್ ಹೇಳಿದ್ರಂತೆ.